ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ ഏഴാം ഭാഗമാണ് ഈ വീഡിയോ, അഥവാ അവസാന ഭാഗമാണ്. കഴിഞ്ഞ വീഡിയോയിൽ വിശുദ്ധ കാബാലയത്തിന്റെ പണി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും മകൻ ഇസാഖ് നബി അലൈഹി ഇസ്ലാമും പൂർത്തിയാക്കി. പിന്നീട് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യുന്നത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥന, തന്റെ സമൂഹത്തിൽ ഒരു പ്രവാചകനെ കുറിച്ചുള്ള പ്രാർത്ഥന, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വരവിനെ കുറിച്ചുള്ള പ്രാർത്ഥന. വിശുദ്ധ ഖുർആനിൽ രണ്ടാം അധ്യായത്തിൽ ഈ ഭാഗങ്ങളൊക്കെ വിശദമായി ചർച്ച ചെയ്യുന്നുണ്ട്. പിന്നീട് ജിബ്രീൽ അലൈഹി ഇസ്ലാം ഹജ്ജിന്റെ കർമ്മങ്ങൾ കാണിച്ചു കൊടുക്കുന്നു. ഹജ്ജിന് വേണ്ടി ജനങ്ങളെ ക്ഷണിക്കാൻ വേണ്ടി പറയുന്നു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ലോകാവസാനം വരെയുള്ള ആളുകളെ ഹജ്ജിന് ക്ഷണിക്കുന്നു. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്. വിളിക്കുത്തരം കേട്ടവരിതാ ഹജ്ജിന് പോയിക്കൊണ്ടേയിരിക്കുന്നു. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന് പതിനാല് വയസ്സുള്ളപ്പോഴാണ് സാറാ ബീബി റളിയല്ലാഹു അൻഹ ഇസാഖ് നബിയെ ജനിക്കുന്ന, ഇസാഖ് നബിക്ക് ജന്മം നൽകുന്നത്. കാലങ്ങൾ കഴിഞ്ഞു പോയി. സാറാ റളിയല്ലാഹു അൻഹ വഫാത്തായി, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം വഫാത്തായി, ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം വഫാത്താവുന്നു, റഹല തന്റെ പ്രിയ പത്നി വഫാത്താവുന്നു. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ മക്കൾ പന്ത്രണ്ട് പരമ്പരകളിലൂടെ നിരവധി കുഞ്ഞുങ്ങളുണ്ടാവുന്നു. അവർ പന്ത്രണ്ട് ഗോത്രങ്ങൾ. അങ്ങനെ അങ്ങനെ ചരിത്രം ഈ വീഡിയോയിലൂടെ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ വഫാത്തോടുകൂടി ആ പ്രവാചകന്റെ ചരിത്ര പഠനം നമ്മൾ അവസാനിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ പൂർണ്ണമായി കാണണമെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. പിതാവും പുത്രനും അള്ളാഹുവിനെ സ്തുതിച്ചു. അൽഹംദുലില്ലാ, അതിമഹത്തായൊരു കാര്യം നിർവഹിക്കപ്പെട്ടിരിക്കുന്നു. മനുഷ്യവർഗ ചരിത്രത്തിലെ മഹാസംഭവം കഅബയുടെ പുനർനിർമ്മാണം. നിർമ്മാണം പൂർത്തിയായ സന്ദർഭം അവിസ്മരണീയമാണത്, അനുഗ്രഹീതമാണത്. വിശുദ്ധ ഖുർആനിൽ രണ്ടാം അധ്യായത്തിൽ നൂറ്റി ഇരുപത്തിയേഴാം വചനത്തിൽ അള്ളാഹു പറയുന്നത് ശ്രദ്ധിക്കുക. ആ വീടിന്റെ അടിത്തറ ഇബ്രാഹീമും ഇസ്മായിലും കെട്ടി ഉയർത്തിയ സന്ദർഭം ഓർക്കുക. അവർ പ്രാർത്ഥിച്ചു, ഞങ്ങളുടെ റബ്ബേ, ഞങ്ങളിൽ നിന്നും ഈ കർമ്മം നീ സ്വീകരിക്കണമേ.
നിശ്ചയം നീ തന്നെയാണ് എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനും. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻതസ് സമീഉൽ അലീം. എല്ലാവർക്കും പഠിക്കാനുള്ള മഹത്തായ പാഠം ഈ പ്രാർത്ഥനയിലുണ്ട്. നന്നായി അധ്വാനിച്ചു, അള്ളാഹുവിൻ്റെ ഭവനം പടുത്തുയർത്തി, ഈ കർമ്മം നീ സ്വീകരിക്കണമേ എന്നാണ് പിതാവും പുത്രനും പ്രാർത്ഥിക്കുന്നത്. ഇതാണ് ആത്മാർത്ഥത. എല്ലാം അള്ളാഹുവിനു വേണ്ടി മാത്രം. എല്ലാം അവൻ കേൾക്കുന്നു, എല്ലാം അവൻ അറിയുന്നു. ഇനി എന്താണ് പിതാവിനും പുത്രനും പറയാനുള്ളത്? ഞങ്ങളെ രണ്ടുപേരെയും മുസ്ലിങ്ങളാക്കണമേ, ഞങ്ങളുടെ സന്താന പരമ്പരയിൽ നിന്നും മുസ്ലിം സമൂഹത്തെ ഉണ്ടാക്കണമേ. ഈ പ്രാർത്ഥന വിശുദ്ധ ഖുർആനിൽ രണ്ടാം അധ്യായത്തിൽ നൂറ്റി ഇരുപത്തിയെട്ടാം വചനത്തിൽ ഇങ്ങനെ കാണാം. ഞങ്ങളുടെ റബ്ബേ, ഞങ്ങളെ രണ്ടുപേരെയും നിനക്ക് കീഴൊതുങ്ങിയ മുസ്ലിങ്ങളാക്കണമേ. ഞങ്ങളുടെ സന്താന പരമ്പരയിൽ മുസ്ലിം സമൂഹത്തെ ഉണ്ടായിക്കാണമേ. ഞങ്ങൾക്ക് ഞങ്ങളുടെ ആരാധനാ കർമ്മങ്ങൾ കാണിച്ചു തരികയും ഞങ്ങളുടെ പശ്ചാത്താപം സ്വീകരിക്കുകയും ചെയ്യണമേ. നിശ്ചയം നീ തന്നെയാണ് പശ്ചാത്താപം സ്വീകരിക്കുന്നവനും കരുണയുള്ളവനും. അള്ളാഹു വളരെയേറെ പശ്ചാത്താപം സ്വീകരിക്കും, കരുണ നിറഞ്ഞവനുമാണവൻ. ഈ നിലയിൽ തന്നെ അള്ളാഹുവിനെ നാം അറിയണം. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിൻ്റെ പരമ്പരയിൽ ഒരൊറ്റ പ്രവാചകൻ മാത്രമേ വന്നിട്ടുള്ളൂ, അന്ത്യപ്രവാചകൻ സയ്യിദ്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകന്റെ നിയോഗത്തിന് വേണ്ടി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പ്രാർത്ഥന നടത്തുന്നത് നൂറ്റി ഇരുപത്തൊമ്പതാം വചനത്തിൽ കാണാം. അതിങ്ങനെ: ഞങ്ങളുടെ റബ്ബേ, അവരിൽ അവരിൽ നിന്ന് തന്നെയുള്ള ഒരു റസൂലിനെ നീ നിയോഗിക്കുകയും ചെയ്യണമേ. അവർക്ക് നിന്റെ ദൃഷ്ടാന്തങ്ങൾ ഓതിക്കൊടുക്കുകയും അവർക്ക് വേദഗ്രന്ഥവും വിജ്ഞാനവും പഠിപ്പിക്കുകയും അവരെ സംസ്കരിക്കുകയും ചെയ്യുന്ന ഒരു റസൂലിനെ നീ നിയോഗിക്കണമേ. നിശ്ചയമായും നീ തന്നെയാണ് പ്രതാപശാലിയും അഗാധജ്ഞാനനും. അന്ത്യപ്രവാചകരുടെ നിയോഗത്തെക്കുറിച്ചാണ് ഈ വചനത്തിൽ പറയുന്നത്. അന്ത്യപ്രവാചകന് എന്തൊക്കെ കാര്യങ്ങളാണ് നിർവഹിക്കാനുള്ളത്? തൻ്റെ സമൂഹത്തിന് വിശുദ്ധ ഖുർആൻ ഓതിക്കൊടുക്കുക, അത് പഠിപ്പിക്കുക, അവർക്ക് വിജ്ഞാനം നൽകുക, അവരെ സംസ്കരിക്കുക. ഈ പ്രാർത്ഥനയും സഫലീകരിക്കപ്പെട്ടു. സഹസ്രാബ്ദങ്ങൾക്ക് ശേഷം സാംസ്കാരികമായി തകർന്നുപോയ ഒരു സമൂഹത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസ്കരിച്ചെടുത്തു. അവർ പുണ്യാത്മാക്കളായി മാറി, മാതൃകാ പുരുഷന്മാരായി മാറി. എല്ലാ സൽഗുണങ്ങൾക്കും അവർ മാതൃകയായി തീർന്നു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ സമൂഹം അവർ നമുക്ക് മാതൃകയാണ്. ഇബ്രാഹീമിൻ്റെ മാർഗം മില്ലത്ത് ഇബ്രാഹിം, ബുദ്ധിയുള്ളവർ അത് പിൻപറ്റും. അതിനെ അവഗണിച്ച് തള്ളുന്നവർ ആരാണ്? സ്വയം ദോഷന്മാരാണയവർ.
ചീത്തയായവരാണവർ. വിശുദ്ധ ഖുർആനിൽ രണ്ടാം അധ്യായത്തിൽ നൂറ്റി മുപ്പതാം വചനത്തിൽ പറയുന്നത് കാണുക. ആരാണ് ഇബ്രാഹീമിന്റെ മാർഗത്തോട് അതൃപ്തി കാണിക്കുക? തന്നെ തന്നെ ദോഷനാക്കിയവനല്ലാതെ. ഇഹത്തിൽ നാം അദ്ദേഹത്തെ ശുദ്ധനായി നാം തെരഞ്ഞെടുത്തിരിക്കുന്നു. പരലോകത്ത് തീർച്ചയായും അദ്ദേഹം സജ്ജനങ്ങളിൽപ്പെട്ടവനാകുന്നു. അള്ളാഹു ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് മുസ്ലിമാവാൻ ആവശ്യപ്പെട്ടു. ഉടനെ അദ്ദേഹം മുസ്ലിമായി. വിശുദ്ധ ഖുർആൻ അടുത്ത വചനം തുടരുന്നു. അദ്ദേഹത്തോട് തൻ്റെ രക്ഷിതാവ് നീ മുസ്ലിമാവുക, കീഴൊതുങ്ങുക എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ലോകരക്ഷിതാവിന് കീഴൊതുങ്ങിയിരിക്കുന്നു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തൻ്റെ മക്കളോട് വസിയത്ത് ചെയ്തത് ഇപ്രകാരമായിരുന്നു: നിങ്ങൾ മുസ്ലിങ്ങളായി കൊണ്ടല്ലാതെ മരണപ്പെടരുത്. യാക്കൂബ് മക്കളോട് പറഞ്ഞതും ഇത് തന്നെ. വിശുദ്ധ ഖുർആനിൽ നൂറ്റി മുപ്പത്തിരണ്ടാം വചനത്തിൽ ഈ വസിയത്ത് കാണാം. ഇതിനെപ്പറ്റി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഇബ്രാഹിം തൻ്റെ മക്കളോട് വസിയത്ത് ചെയ്തിരിക്കുന്നു. യാക്കൂബും വസിയത്ത് ചെയ്തു, എൻ്റെ മക്കളെ, തീർച്ചയായും അള്ളാഹു നിങ്ങൾക്ക് മതത്തെ ശുദ്ധമാക്കി തെരഞ്ഞെടുത്ത് തന്നിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ മുസ്ലിങ്ങളായിക്കൊണ്ടല്ലാതെ തീർച്ചയായും മരണപ്പെട്ടു പോവരുത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം മക്കൾക്ക് നൽകിയ വസിയത്ത് അത് തന്നെയാണ്. മക്കൾ അവരുടെ മക്കൾക്ക് നൽകിയ വസിയത്തും. അതിങ്ങനെ നിരവധി പ്രവാചകന്മാരിലൂടെ ഇസ്ലാം കടന്നു വന്നു. പിതാവും പുത്രനും ചേർന്ന് കാബ പുതുക്കി പണിതു. അതിനുശേഷം പ്രാർത്ഥന നടത്തി. ജിബ്രീൽ അലൈഹി ഇസ്ലാം ഹജ്ജിന്റെ കർമ്മങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. അള്ളാഹുവിൻ്റെ കൽപ്പന വന്നു, ജനങ്ങളിൽ ഹജ്ജ് വിളംബരം ചെയ്യുക. അതൊരു വല്ലാത്ത കൽപ്പന തന്നെ. ആരോടാണ് വിളംബരം ചെയ്യേണ്ടത്? ജനങ്ങളോട്. ജനങ്ങൾ എവിടെ? ഇനിയും ജനിച്ചിട്ടില്ലാത്ത ജനകോടികൾ, അവരോടാണ് ഹജ്ജിന്റെ ആഹ്വാനം. വിളിച്ചുകൊള്ളുക. കേൾപ്പിക്കുന്നവൻ ഞാനാണ്. വിശുദ്ധ ഖുർആനിൽ ഹജ്ജ് എന്ന പേരിൽ ഒരു അധ്യായമുണ്ട്. അതിലെ ഇരുപത്തിയേഴാം വചനത്തിൽ ആശയം ഇങ്ങനെയാണ്: ജനങ്ങളിൽ ഹജ്ജ് വിളംബരം ചെയ്യുക, എന്നാൽ കാൽനടക്കാരായും വിദൂരസ്ഥമായ സകല വഴികളിൽ കൂടിയും വന്നുകൊണ്ടിരിക്കുന്ന ക്ഷീണിച്ച് മെലിഞ്ഞവർ വാഹനപ്പുറത്തായും അവർ നിന്റെ അടുക്കൽ വന്നുകൊള്ളുന്നതാണ്. അന്ത്യനാൾ വരെയുള്ള സത്യവിശ്വാസികളോടാണ് ഈ ആഹ്വാനം. ആത്മാവുകൾ അതിനുത്തരം നൽകുകയും ചെയ്തു. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, അല്ലാഹുവേ നിന്റെ വിളിക്കുത്തരം നൽകുന്നു. എല്ലാ പ്രദേശത്തും വിളിയെത്തി, വിളിക്കുത്തരവും വന്നു. ഇതാ പുതുയുഗ പിറവിയായി. ജിബ്രീൽ അലൈഹി ഇസ്ലാം കാണിച്ചു കൊടുത്ത രീതിയിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഹജ്ജ് ചെയ്തു. പുത്രനും ഹജ്ജ് ചെയ്തു. കാബാലയം പരിശുദ്ധമായി സൂക്ഷിക്കണം, ആ ചുമതല ഇസ്മായിലിനാകുന്നു. കാബാലയം പുനർനിർമ്മിക്കുക എന്ന വിശുദ്ധ കർമ്മം പൂർത്തിയായി. ഹജ്ജ് ചെയ്തു. ജനങ്ങളിൽ ഹജ്ജ് പ്രഖ്യാപനം ചെയ്തു. ഇനി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം മടങ്ങുകയാണ്. കുടുംബജീവിതം സന്തോഷകരമാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം. രഹല പുത്രന്മാരെ പ്രസവിച്ചു കൊണ്ടിരുന്നു. യോഗ്യരായ പുത്രന്മാർ, ബുദ്ധിമാന്മാർ, ആരോഗ്യവാന്മാർ. അവർ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനോടൊപ്പം കാബാലയത്തിൽ വരും. പുണ്യഭവനത്തിൽ ശുശ്രൂഷ നടത്തും. രഹലയുടെ സ്നേഹവും വാത്സല്യവും ഉപദേശങ്ങളും അവരെ കരുത്തരാക്കി. പന്ത്രണ്ട് പുത്രന്മാർ.
അവരെ നേർവഴി നടത്താൻ മാതാപിതാക്കൾ. അവരുടെ ഖിബ്ലയാണ് കഅബ. അങ്ങോട്ട് തിരിഞ്ഞു നിന്നാണ് പ്രാർത്ഥന. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം ആ സമൂഹത്തിന്റെ പ്രവാചകനാണ്. കഅബയുടെ ആദ്യ പരിചാരകരാണ് പന്ത്രണ്ട് പുത്രന്മാർ. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം മക്കയിൽ വീണ്ടും എത്തി. പൗത്രന്മാരുമായുള്ള കണ്ടുമുട്ടൽ, അവരൊന്നിച്ചുള്ള പ്രാർത്ഥന, രഹലയുടെ കളങ്കമില്ലാത്ത ഭക്തി. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം തന്റെ മാതാവിനെ കുറിച്ച് മക്കളോട് സംസാരിച്ചു. അവരത് കേട്ടു. പ്രിയപ്പെട്ട ഉമ്മൂമ്മ ഹാജറ. സഫ കാണുമ്പോൾ അവർ ഉമ്മൂമ്മയെ ഓർത്തു, മർവ കാണുമ്പോൾ ഉമ്മൂമ്മയെ ഓർത്തു, സംസം കുടിക്കുമ്പോൾ ഓർമ്മ വരും. ഒരുപാട് കഥകൾ കേട്ടു, എല്ലാം ഓർമ്മയിലുണ്ട്. മക്കൾ വളർന്ന് വലുതായി. അവരുടെ ജീവിതം കഅബയുടെ തണലിലാണ്. പിൽക്കാല അറബ് സമൂഹം അവരിൽ നിന്നാണ് രൂപം കൊള്ളേണ്ടത്. പന്ത്രണ്ട് പുത്രന്മാരിൽ നിന്നും പന്ത്രണ്ട് ഗോത്രങ്ങൾ വളർന്നു വരണം. അവർ അറേബ്യയുടെ വിവിധ ഭാഗങ്ങളിൽ താമസം ഉറപ്പിക്കണം. ഹജ്ജിന് വേണ്ടി ആളുകൾ വന്നു തുടങ്ങി. കൊല്ലങ്ങൾ കഴിയും തോറും ആളുകളുടെ എണ്ണം വർദ്ധിച്ചു വന്നു. അവരെ പരിചരിക്കാൻ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം ഭാര്യയോടും മക്കളോടുമൊപ്പം രംഗത്തുണ്ട്. ഹജ്ജുമ്മമാർ രഹലയെ കാണും, പലതും ചോദിച്ചറിയും. സംസമും പഴവർഗ്ഗങ്ങളും നൽകി രഹല അവരെ സ്വീകരിക്കും. സംസം കിണർ, ഹാജിമാർ അതിലെ വെള്ളം കൊണ്ടുപോകുന്നു. സംസമിന്റെ പ്രശസ്തി വർദ്ധിച്ചു. എല്ലാവർക്കും വേണം പുണ്യജലം. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ പുത്രന്മാരെല്ലാം വിവാഹിതരായി. പന്ത്രണ്ട് കുടുംബങ്ങളായി, സന്താന പരമ്പരകളായി. അറേബ്യയുടെ വിവിധ ഭാഗങ്ങളിൽ താമസമാക്കി. പന്ത്രണ്ട് ഗോത്രങ്ങളുണ്ടായി. ഓരോ ഗോത്രത്തിലും നിരവധി കുടുംബാംഗങ്ങൾ. പരമ്പരകളിൽ ധാരാളം പ്രമുഖന്മാരുണ്ടായി. പേരെടുത്ത കവികളും വാഗ്മികളും ജനനായകന്മാരുമുണ്ടായി. ഹജ്ജ് കാലമായാൽ അവരെല്ലാം മക്കയിലെത്തും. കഅബയുടെ തണലിൽ അവർ ഒത്തുചേരും. ഹജ്ജിന്റെ കർമ്മങ്ങൾ നിർവഹിക്കും. പൂർവികരുടെ ചരിത്രം ഓർക്കും. ഹാജറ റളിയല്ലാഹു അൻഹ നേരത്തെ മരണപ്പെട്ടിരുന്നു. അന്ന് ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന് ഇരുപത് വയസ്സ് പ്രായമായിരുന്നു. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം പതിനാല് വയസ്സുള്ളപ്പോഴാണ് സാറ റളിയല്ലാഹു അൻഹ ഗർഭിണിയായത്. അവർ ആൺകുഞ്ഞിനെ പ്രസവിച്ചു, ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാം. സാറ റളിയല്ലാഹു അൻഹക്ക് നൂറ്റി ഇരുപത്തിയേഴ് വയസ്സായി. വൃദ്ധയായി അവർ മരണപ്പെട്ടു. കൻആനിലെ ഹിബ്രൂൺ എന്ന പ്രദേശത്ത് ഖബറടക്കി. പിന്നീട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം മരണപ്പെട്ടു. ഹിബ്രൂണിൽ ഖബറടക്കപ്പെട്ടു. ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാം ജനങ്ങളെ സന്മാർഗത്തിലേക്ക് നയിച്ചു. മക്കയിൽ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം വഫാത്തായി. രഹലയും വഫാത്തായി. കാലം അവരുടെ ഓർമ്മകൾ സൂക്ഷിച്ചു. അവർ തുടങ്ങിവെച്ച സൽക്കർമ്മങ്ങൾ മക്കൾ പിന്തുടർന്നു പോന്നു. കഅബയെ പരിശുദ്ധമായി സൂക്ഷിക്കുക, ഹറം ഷെരീഫിന്റെ പവിത്രത സൂക്ഷിക്കുക, ജനങ്ങളെ സന്മാർഗത്തിലേക്ക് നയിക്കുക, തൗഹീദിന്റെ വെളിച്ചം പരത്തുക, ഹജ്ജിന് വരുന്നവർക്ക് സേവനം നൽകുക, ഇതൊക്കെയാണ് അവർക്ക് നിർവഹിക്കാനുള്ളത്. ഇബ്രാഹിം മഖാം കാബാലയത്തിന്റെ മുറ്റത്ത് തന്നെയുണ്ട്. ചരിത്രത്തിന്റെ സൂക്ഷിപ്പ് സ്വത്ത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പാദങ്ങൾ പതിഞ്ഞ കല്ല്. ആ അടയാളങ്ങൾ ആളുകളെ അഗാധമായി ചിന്തിപ്പിച്ചു.
കാലം ഒഴുകുകയാണ്. പഴയ തലമുറക്കാർ മരിച്ചു തീരുന്നു, പുതിയ തലമുറകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ വിളി കേട്ട നിരവധി പേർ അക്കൂട്ടത്തിലുണ്ട്. അവർ ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് പുണ്യഭൂമിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അവർ കാബാലയം ചുറ്റുന്നു, മക്കാമു ഇബ്രാഹിമിൽ നിസ്കരിക്കുന്നു, സംസം കുടിക്കുന്നു, സഫക്കും മർവക്കും ഇടയിൽ സഅയ് നടത്തുന്നു, പുണ്യപുരുഷന്മാരെ ഓർക്കുന്നു, കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു. അവർ തുടങ്ങിവച്ച സൽക്കർമ്മങ്ങൾ മക്കൾ പിന്തുടർന്നു പോന്നു. കാബയെ പരിശുദ്ധമായി സൂക്ഷിക്കുക. ഹാജറ റളിയല്ലാഹു അൻഹ, ഇസ്മായിൽ നബി അലൈഹിസ്സലാം, റഹ്ല റളിയല്ലാഹു അൻഹ തുടങ്ങിയ എത്രയെത്ര പുണ്യാത്മാക്കൾ ഈ മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. പിൽക്കാല തലമുറകളുടെ മാർഗദീപങ്ങൾ, അവരുടെ ഓർമ്മകൾ കാലം കാത്തു സൂക്ഷിക്കും, ഈ ലോകം നിലനിൽക്കുന്ന കാലത്തോളം. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ ഏഴാം ഭാഗം, അവസാന ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ ജനനം മുതൽ വഫാത്ത് വരെയുള്ള വഴികളിലൂടെ നാം സഞ്ചരിച്ചു, നിരവധി വീഡിയോകളിലൂടെ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എനിക്കറിയാം ചരിത്രം കാണുന്നവരുടെ എണ്ണം ഒരു ഒരു ശതമാനമൊക്കെ ഉണ്ടാവുകയുള്ളൂ, വളരെ കുറഞ്ഞ ആളുകളെ എൻ്റെ ചരിത്ര വീഡിയോകൾ കാണുകയുള്ളൂ എന്ന ഉത്തമ ബോധ്യത്തോടു കൂടി തന്നെയാണ് ഈ വീഡിയോകൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും പത്ത് പേർക്കെങ്കിലും അത് ഉപകാരപ്രദമാകട്ടെ എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഇതിലുള്ളൂ. വേറെ ഒരു ലക്ഷ്യവും ഈ വീഡിയോകളുടെ പിന്നിലില്ല. പ്രവാചകന്മാരുടെ ചരിത്രം പഠിക്കുമ്പോഴാണ് നമുക്ക് നമുക്ക് അള്ളാഹു തന്ന അനുഗ്രഹങ്ങളുടെ വലിപ്പമൊക്കെ മനസ്സിലാകുന്നത്. അവര് അവരുടെ അവര് അനുഭവിച്ച പരീക്ഷണങ്ങളൊക്കെ, അവരുടെ ക്ഷമയൊക്കെ നമുക്ക് പല പ്രവാചകന്മാരുടെ ചരിത്രവും, ഇനിയും നമുക്ക് കുറച്ച് പ്രവാചകന്മാരുടെ കൂടി ചരിത്രം പറയാനുണ്ട്. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിലൂടെ സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പറയാനുണ്ട്. അത് എവിടെ തുടങ്ങി എവിടെ അവസാനിപ്പിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ മാത്രമാണ് ആശങ്കയുള്ളത്. ഏതായാലും ബാക്കി പ്രവാചകന്മാരുടെ പ്രവ ചരിത്രം കഴിഞ്ഞ് അവസാനം സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചക ചരിത്രവും കൂടി പറഞ്ഞ് മുഴുവൻ പ്രവാചകന്മാരുടെയും ചരിത്രം നിങ്ങളിലേക്ക് എത്തിക്കണം എന്നതാണ് എൻ്റെ ആഗ്രഹം. തൽക്കാലം നിങ്ങളോട് ഇവിടെ പറയുകയാണ്. വീണ്ടും നമുക്ക് പുതിയൊരു പ്രവാചക ചരിത്രവുമായി നമുക്ക് വീണ്ടും കാണാം.